നമസ്കാരം. മാസങ്ങൾക്ക് മുൻപാണ് അടിമാലിക്കാരായ മറിയക്കുട്ടിയും അന്നയും പിച്ചച്ചട്ടിയുമായി അടിമാലിയിലെ കടകളിലും പൊതുനിരത്തുകളിലും പ്രത്യക്ഷപ്പെട്ടത്. മാസങ്ങളായി ക്ഷേമ പെൻഷൻ മുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല എന്നും പറഞ്ഞായിരുന്നു മറിയക്കുട്ടിയും അന്നയും പ്രതിഷേധവുമായി നിരത്തിലേക്ക് ഇറങ്ങിയത്. അരിയില്ല, സാധനങ്ങളില്ല, വസ്ത്രമില്ല, മരുന്നിന് വകയില്ല, അതുകൊണ്ട് എത്രയും വേഗം ക്ഷേമ പെൻഷൻ തങ്ങൾക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുള്ള അവരുടെ പ്രതിഷേധമായിരുന്നു അവിടെ നടന്നത്. ഉടൻ തന്നെ സർക്കാർ ഇടപെട്ട് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ചു. മറ്റ് സാമൂഹിക പ്രവർത്തകർ ഇടപെട്ടു, രാഷ്ട്രീയക്കാർ ഇടപെട്ടു. അങ്ങനെ മറിയക്കുട്ടിക്കും അന്നയ്ക്കും തൽക്കാലത്തേക്ക് ജീവിക്കാനുള്ള ചില ചുറ്റുപാടുകളൊക്കെ ആവുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും മറിയക്കുട്ടിയും അന്നയും പട്ടിണിയിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർക്കിപ്പോഴും ക്ഷേമ പെൻഷൻ കൃത്യമായി ലഭിക്കുന്നില്ല. മാസങ്ങളായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട്. അത്തരത്തിലുള്ള ഒരു വാർത്തകൾ അന്തരീക്ഷം നിൽക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇടുക്കി വണ്ടിപ്പെരിയാർ സ്വദേശിനിയായ തൊണ്ണൂറ് വയസ്സുള്ള PONNAMMA പൊതുവഴിയിൽ വീണ്ടും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പൊതുനിരത്തിൽ കസേരയിട്ടിരുന്നായിരുന്നു പൊന്നമ്മയുടെ പ്രതിഷേധം. തൊണ്ണൂറ് വയസ്സുള്ള പൊന്നമ്മയ്ക്ക് വീട്ടിൽ ആഹാരമില്ല എന്നല്ല, ദിവസങ്ങളായി ആഹാരം കഴിച്ചിട്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രമേഹ രോഗിയായ PONNAMMA മരുന്ന് കഴിച്ചിട്ട് ആഴ്ചകളായി എന്ന് പറയുമ്പോഴാണ് അവരുടെ ദുരിതത്തിൻ്റെ യഥാർത്ഥ ചിത്രം പൊതുസമൂഹത്തിന് വ്യക്തമാവുന്നത് എന്നതും കൃത്യമാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപാണ് അവരുടെ ഭർത്താവ് തങ്കസ്വാമി അകാലത്തിൽ മരണപ്പെടുന്നത്. അതിനുശേഷം ആറ് മക്കളുള്ള കുടുംബത്തെ കൊണ്ടുപോ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ചുമതല പൊന്നമ്മയ്ക്കായിരുന്നു. അങ്ങനെ ഒരുവിധം ഉന്തിയും തള്ളിയും മുന്നോട്ട് പോകുന്നതിനിടയിൽ നാല് മക്കളും അകാലത്തിൽ പൊലിഞ്ഞു. പിന്നീട് ഒരു മകളും ഒരു മകനും മാത്രമായി. മകളെ വിവാഹം കഴിച്ചയച്ചു. മകനോടൊപ്പം ജീവിക്കുന്നതിനിടയിൽ മകന് കൂലിപ്പണിയാണ്. മകനാണ് ഇപ്പോഴും പൊന്നമ്മയ്ക്ക് ചിലവിന് കൊടുക്കുന്നത്. പക്ഷേ മരുന്നിന് വേണ്ടുന്ന പണം സ്വരുക്കൂട്ടിയെടുക്കാൻ ഇവരുടെ മകന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴായി മരുന്ന് മുടങ്ങുകയും തീരാ ദുരിതത്തിലേക്ക് പൊന്നമ്മയുടെ ജീവിതം മാറുകയും ചെയ്തു. അതിനിടയിൽ അവരൊരു വലിയ അപകടത്തിൽപ്പെടുകയും എഴുന്നേൽക്കാൻ പോലും ആകാത്ത അവസ്ഥയിലാവുകയും ചെയ്തു. അങ്ങനെ അങ്ങനെയും കുറച്ച് പൈസയൊക്കെ ചിലവായി എന്നാണ് PONNAMMA പറയുന്നത്. ഇപ്പോൾ ജീവിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയിലാണ് താൻ പൊതുവഴിയിൽ കുത്തിയിരുന്നത് എന്നും എത്രയും വേഗം ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ സർക്കാർ തനിക്ക് ക്ഷേമ പെൻഷൻ നൽകിയില്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് തനിക്ക് പോകേണ്ടി വരുമെന്നാണ് പൊന്നമ്മയും പൊന്നമ്മയുടെ കുടുംബവും പറയുന്നത്. പല അനുഭവങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ പോലും മുടങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് സർക്കാർ ആലോചിക്കേണ്ട സമയം കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇപ്പോഴെങ്കിലും, കാരണം ഇലക്ഷനൊക്കെ അടുത്തിരിക്കുകയാണ്, ഇപ്പോഴെങ്കിലും ഇതിന് ഇത്തരം കാര്യങ്ങളിൽ ഈ വയോവൃദ്ധരുടെ കരച്ചിലുകൾക്ക് ശമനമുണ്ടാക്കിയില്ലെങ്കിൽ അത് വലിയ ദുരിതത്തിലേക്ക് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന നമ്മുടെ കേരളം ഇപ്പോൾ തന്നെ പിശാചിൻ്റെ നാട്ടിലെ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇനി ഈ വയോവൃദ്ധരുടെ വിലാപം കൂടിയാകുമ്പോൾ അത് പൂർണ്ണമായും പിശാചിൻ്റെ നാട് എന്നറിയപ്പെടും. ദൈവത്തിൻ്റെ നാട് എന്ന മഹത്വം, ആ മഹത്വവൽക്കരിച്ച ആ ഒരു പദം തന്നെ കേരളത്തിൽ നിന്നും അന്യമാകും എന്നതിലും യാതൊരു സംശയവുമില്ല.